ഭാവിയിൽ കേരളത്തിന്റെ ചരിത്രം രചിക്കപ്പെടുമ്പോൾ ഉറപ്പാണ്, കേരള ചരിത്രത്തിലെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തെ സുവർണകാലം എന്ന് വിളിക്കാനാവുമെങ്കിൽ 2016 മുതലുള്ള ഒരു ദശാബ്ദമായിരുന്നു കേരള ചരിത്രത്തിലെ സുവർണകാലമെന്ന് ഏകകണ്ഠമായി ഏതു ചരിത്രകാരനും അഭിപ്രായപ്പെടും. അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും തിരിച്ചറിയുന്നതാണ്. ഇപ്പോ നമ്മുടെ നാട്ടിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ടവരുണ്ടാവും. സ്വാഭാവികമായും അവരവർ അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ചെയ്യും. അത് കരുതി അവരൊന്നും ഏതെങ്കിലും തരത്തിൽ അവരോടൊന്നും നമുക്കൊരു വിദ്വേഷവുമില്ല. ഇപ്പൊ മേലാറ്റൂരിലെ UDFകാർ എന്ന് പറഞ്ഞാൽ അവരെല്ലാം നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണല്ലോ. അവർ അവരുടേതായ കാരണം കൊണ്ട് UDFനോടൊപ്പം നിൽക്കുന്നുവെങ്കിലും നാട്ടിലുണ്ടായ മാറ്റം അവർക്കും സ്വീകരിക്കാതെ നിർവാഹമില്ല. അവരും ആ മാറ്റങ്ങൾ സ്വീകരിക്കും. എങ്ങനെ? ഇപ്പൊ നിങ്ങൾ നോക്കൂ, കേരളത്തിൽ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ല. ആ വാക്ക് കേട്ടിട്ട് കാലം എത്രയായി? പവർ കട്ട് എന്നൊരു വാക്ക് നമ്മൾ കേട്ടിട്ട് എത്ര കാലമായി? ആ വാക്കില്ലാതെയായി. ചില വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുമ്പോൾ ഭാഷയിൽ നിന്നും മരിച്ചു പോകും. LDF സർക്കാർ വന്നതിന് ശേഷം മരിച്ചുപോയ ഒരു വാക്കാണ് പവർ കട്ട്. അത് ഉപയോഗിക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. അതേസമയം ബഹുമാന്യനായ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോ ആദ്യം അരമണിക്കൂർ പവർ കട്ട്, പിന്നെ അത് ഒരു മണിക്കൂർ പവർ കട്ടായി, പിന്നെ അപ്രഖ്യാപിത കട്ട് എന്ന് വെച്ചാൽ കറണ്ട് പോയാൽ ഒരു പോക്കാണ്, എപ്പോ തിരിച്ചു വരുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. വ്യവസായങ്ങൾക്ക് 100% പവർ കട്ട്. അതായത് മേലാറ്റൂരിലൊരു ചെറുകിട വ്യവസായം, കുടിൽ വ്യവസായം ആരെങ്കിലും ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ഇവിടെ നടത്തിയാൽ അതിന് KSEBയുടെ കറണ്ടില്ല, വേണമെങ്കിൽ ജനറേറ്റർ വെച്ച് പ്രവർത്തിപ്പിച്ചു കൊള്ളണം. അതാണ് വ്യവസായങ്ങൾക്ക് 100% കട്ട്. ഇതായിരുന്നു UDF ഭരണകാലത്ത് നമ്മുടെ നാടിന്റെ സ്ഥിതി. ആദ്യം അരമണിക്കൂർ കട്ടിലാണ് ആരംഭിച്ചത്. അരമണിക്കൂർ പവർ കട്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും, ഒരു സീരിയൽ പോയി എന്നാണ് അർത്ഥം. അരമണിക്കൂർ പവർ കട്ട് വരും, ഒരു മണിക്കൂറാകുമ്പോൾ രണ്ട് സീരിയൽ പോയി. ഇതായിരുന്നില്ലേ നമ്മുടെ നാടിന്റെ സ്ഥിതി? ഇപ്പോ ഇരുളിലാണ്ട് പോയ ഒരു നാടിനെ പ്രകാശത്തിലേക്ക് നയിച്ച LDF power കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാത്ത നാടായി കേരളത്തെ മാറ്റി. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. പാർട്ടി പലതായിരിക്കാം. ഇപ്പൊ മേലാറ്റൂരിലെ ഏതെങ്കിലും ഒരു congress ഇന്റെ സ്നേഹിതൻ പറയുമോ ഞങ്ങളുടെ നേതാക്കന്മാർ ഭരിച്ചതുപോലെ പവർ കട്ടിന്റെയും ലോഡ് ഷെഡിങ്ങിന്റെയും ആ കാലം തിരിച്ചു വരണം എന്നാരെങ്കിലും പറയുമോ? ആരും പറയില്ല. പാർട്ടിക്ക് congress ആയിരിക്കും, പക്ഷെ അവരുടെ ഭരണകാലം തിരികെ വരണം എന്ന് ഇക്കാര്യത്തിൽ പറയില്ല. അങ്ങനെ ആരെങ്കിലും മേലാറ്റൂരിൽ പറയുന്നുണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് അടുത്ത ആശുപത്രിയിൽ എത്തിക്കാന്ന് മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കൂ. മണ്ണെണ്ണ വിളക്കും മെഴുകുതിരിയും ഒക്കെ കത്തിച്ച് കറണ്ട് കാത്തിരുന്ന ആ കാലം ഇനി വരില്ല. ഇനി വരണമെങ്കിൽ ലോഡ് ഷെഡിങ്ങും പവർ കട്ടും ഒക്കെ ഇനി വരണമെങ്കിൽ എപ്പോഴെങ്കിലും ഇനി UDF കേരളത്തിൽ അധികാരത്തിൽ വരണം. ഭാഗ്യവശാൽ ലക്ഷണം കണ്ടിട്ട് നമ്മുടെയൊക്കെ ആയുസ് തീരുന്നതിന് മുമ്പ് അങ്ങനെ ഒരു അപകടം കേരളത്തിൽ വരാനിടയില്ല എന്ന് തന്നെയാണ് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഇത് പവർ കട്ടിന്റെയും ലോഡ് ഷെഡിങ്ങിന്റെയും മാത്രം കാര്യമല്ല. ഇപ്പൊ ആ കാലത്ത് വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ ജില്ലക്കാരനായിരുന്നു, അബ്ദുറബ്ബ്. ആ കാലത്താണ് പരീക്ഷയായിട്ടും പാഠപുസ്തകം സ്കൂളുകളിൽ എത്തുന്നില്ല. ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ്. ഓണപ്പരീക്ഷയായി, പാഠപുസ്തകമില്ല. കുട്ടികൾ തെരുവിലിറങ്ങി. ആ കുട്ടികളെ തലതല്ലി പൊട്ടിച്ചു പോലീസ്. കേരളത്തിലാകെ വലിയ സംഘർഷ അന്തരീക്ഷം വന്നു. പത്രപ്രവർത്തകർ വിദ്യാഭ്യാസ മന്ത്രിയോട് ചോദിച്ചു, പരീക്ഷയായിട്ടും എന്തുകൊണ്ടാണ് പുസ്തകം എത്താത്തത്? അതിന് അബ്ദുറബ്ബ് അന്ന് പറഞ്ഞ മറുപടി എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഓണം നേരത്തെ വന്നുകൊണ്ടാണ് പുസ്തകം എത്താത്തത്. ഓണം നേരത്തെ വന്നു. ഓണം ഉണ്ടായ കാലം മുതൽ ചിങ്ങത്തിലല്ലേ, കർക്കിടകത്തിൽ ഓണം വന്നു ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ആ ആളായിരുന്നു നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. മേലാറ്റൂരിലെ ഏതെങ്കിലും മുസ്ലിം ലീഗിന്റെ ഒരു രക്ഷിതാവ് പറയുമോ, ഞങ്ങളുടെ റബ്ബിൻ്റേതുപോലെ പരീക്ഷയായാലും പുസ്തകമെത്താത്ത ആ പഴയ കാലം തിരിച്ചു വരണം പറയോ? സ്ഥിരബുദ്ധിയുള്ളവരൊന്നും പറയില്ല. രണ്ട് മുന്നണികൾ തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഇപ്പൊ എന്തായി? സ്കൂൾ തുറക്കുന്നതിന് മുൻപ്, ജൂണിൽ സ്കൂൾ തുറക്കുന്നതിന് മുൻപ് സകല പാഠപുസ്തകവും അച്ചടി പൂർത്തിയാക്കി പള്ളിക്കൂടത്തിലെത്തി. അതാണ് LDFന്റെ വ്യത്യാസം. അപ്പൊ ഈ കാലം പഴയതിൽ നിന്നും വ്യത്യസ്തമാകുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഈ മാറ്റങ്ങൾ ഇനിയും കൂടുതൽ കരുത്തോടെ തുടരണമെന്നേ നാടാഗ്രഹിക്കൂ. ആ പഴയ കാലം വരണം എന്നാരും ആഗ്രഹിക്കില്ല. ഇതെല്ലാ മേഖലകളിലുമുള്ള മാറ്റമാണ്. ഞാൻ ഓരോന്നോരോന്നായി എടുത്ത് വിശദീകരിക്കണം എന്ന് ആഗ്രഹിക്കുന്നില്ല. എല്ലാ മേഖലകളിലുമുള്ള മാറ്റമാണിത്. ആ മാറ്റത്തിന്റെ നിറവിലാണ് ഇന്ന് കേരളം നിൽക്കുന്നത്. കേരളം വളർന്ന് ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി ഇന്ന് മാറി. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച പുറത്തു വന്ന വാർത്ത, 2025 ജനുവരി 1 മുതൽ ജൂൺ 30 വരെ 6 മാസം, ഈ കൊല്ലം ആദ്യത്തെ 6 മാസം കേരളം കാണാനായി ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ലോകത്തിലെ പല രാജ്യങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് ഒഴുകിയെത്തിയ സഞ്ചാരികളുടെ എണ്ണം ഏകദേശം 1.25 കോടിയാണ് എന്നാണ്. 1.25 കോടി അവര് കേരളമൊന്ന് കാണാനായി ഇങ്ങോട്ട് വരികയാണ്. ഒരു സർവകാല റെക്കോർഡാണിത് നമ്മുടെ നാട് കാണാൻ. എന്തുകൊണ്ടാണ് ലോകത്തെ ഈ നാട് ഇങ്ങനെ ആകർഷിക്കുന്നത്? കേരളത്തിന്റെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും മാത്രമല്ല, പിന്നെയോ ലോകം കേരളത്തെ സാഗൂതം വീക്ഷിക്കുകയാണ്. അവർക്ക് വിശ്വസിക്കാനാവുന്നില്ല ഈ നാടിന്റെ വളർച്ച, നേട്ടം. ടൈംസ് മാഗസിൻ, ലോകപ്രശസ്തമായ ടൈംസ് മാഗസിൻ കുറച്ചുനാൾ മുൻപ് ഈ ഭൂമുഖത്തെ ഏതൊരു മനുഷ്യനും ആയുഷ്കാലത്തിനിടയിൽ കണിശമായും കണ്ടിരിക്കേണ്ട 50 സ്ഥലങ്ങൾ പട്ടിക തയ്യാറാക്കിയപ്പോൾ അതിലൊന്ന് നമ്മുടെ കേരളമാണ്. ലോകം മുഴുവൻ കേരളത്തെ വിസ്മയത്തോടെ കാണുന്നു. എന്താ കാരണം? നാം മാനവ വികാസത്തിന്റെ ഏത് സൂചിക എടുത്ത് നോക്കിയാലും ലോകോത്തര നിലവാരത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇന്ത്യയിൽ എങ്ങനെ ഇങ്ങനെ ഒരു നാട് വളരുന്നു? അതാണ് സംശയം. നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി എന്താണ്? വിലക്കെടുക്കപ്പെട്ട മാധ്യമങ്ങൾ മോദിയെ വാഴ്ത്തിപ്പാടുമ്പോഴും യാഥാർത്ഥ്യം മറ്റൊന്നാണെന്ന് ആധികാരികമായ റിപ്പോർട്ടുകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഇപ്പൊ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് എന്ന ഒന്നുണ്ട്, ആഗോള വിശപ്പ് സൂചിക എന്ന് മലയാളം. അതായത് ലോകത്തിൽ പട്ടിണി രൂക്ഷമായിട്ടുള്ള രാജ്യങ്ങളുടെ ഒരു ലിസ്റ്റാണത്. 123 രാജ്യങ്ങളാണ് ആ ലിസ്റ്റിലുള്ളത്. ഇന്ത്യയുടെ സ്ഥാനം ഈ 2025 102 എന്ന് വെച്ചാൽ ലോകത്തിലെ പട്ടിണി രാജ്യങ്ങളുടെ ഏറ്റവും പിന്നിലാണ് നാം. പാകിസ്ഥാനും നേപ്പാളും ഭൂട്ടാനും ബംഗ്ലാദേശും എല്ലാം നമ്മളെക്കാൾ മെച്ചപ്പെട്ട നിലയിലാണ് ആ പട്ടികയിൽ. അപ്പം പട്ടിണി കൊണ്ട്, ദാരിദ്ര്യം കൊണ്ട്, അപമാനഭാരത്താൽ ശിരസ് കുനിച്ചു നിൽക്കുന്ന, പട്ടിണി കിടന്ന് മനുഷ്യൻ മരിക്കുന്ന ഒരു നാടാണ് ഇന്ത്യ. ആ ഇന്ത്യയിലാണ് തെക്കേയറ്റത്ത് കേരളം എന്നൊരു സംസ്ഥാനം പട്ടിണി ഇല്ലാതെയാക്കി. നവംബർ 1 പ്രഖ്യാപനം അതായിരുന്നു. അതിദാരിദ്ര്യ വിമുക്തി നമ്മുടെ നാട് നേടി. ആ കാര്യത്തിൽ മാത്രമല്ല, നീതി ആയോഗിന്റെ റിപ്പോർട്ട് വരുമ്പോൾ എല്ലാറ്റിലും നമ്മൾ ഒന്നാം സ്ഥാനത്താണ്, മുന്നിലാണ്. പോയ മാസം ഒരു വാർത്ത വന്നത് ശിശുമരണ നിരക്കിൽ നമ്മൾ അമേരിക്കയെ കീഴടക്കി എന്നാണ്. ശിശുമരണ നിരക്കിൽ അമേരിക്കയെ നമ്മൾ പുറകിലാക്കി. എല്ലാ സുഖസൗകര്യങ്ങളുടെയും ആഡംബരങ്ങളുടെയും അവസാന വാക്കായി അറിയപ്പെടുന്ന അമേരിക്ക.
മുതലാളിത്ത വികസനത്തിന്റെ പറുദീസ എന്ന് കൊട്ടിഘോഷിക്കപ്പെടുന്ന അമേരിക്ക, സാക്ഷാൽ അമേരിക്കൻ ഐക്യനാടുകളെ ശിശുമരണ നിരക്കിന്റെ കാര്യത്തിൽ നമ്മൾ പുറകിലാക്കി. ഇപ്പോ ലോകരാജ്യങ്ങളുടെ വളർച്ചയെ സംബന്ധിച്ച് അളക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു അളവുകോൽ ശിശുമരണ നിരക്കാണ്. 1000 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോ ആ കുഞ്ഞുങ്ങൾക്ക് ഒരു വയസ്സാകുന്നതിനിടയിൽ എത്ര കുഞ്ഞുങ്ങൾ മരിച്ചു പോകുന്നു എന്നതാണ് ശിശുമരണ നിരക്കിന്റെ കണക്ക്. ഇന്ത്യയിൽ അത് 25ആണ്. 1000 കുഞ്ഞുങ്ങൾ ഇന്ത്യയിൽ ജനിക്കുമ്പോ ഒരു കൊല്ലം തികയുമ്പോഴേക്ക് അതിൽ 25 കുഞ്ഞുങ്ങൾ മരിച്ചു പോകും. അമേരിക്കയിൽ കുറെ കൂടി മെച്ചപ്പെട്ട സ്ഥിതിയാണ്. അവിടെ ഏകദേശം 6 കുഞ്ഞുങ്ങൾ മാത്രമേ മരിക്കൂ. 1000 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ അത്രയും അവിടെ വരും. കേരളത്തിന്റെ പോയ വർഷത്തെ ശിശുമരണ നിരക്കിന്റെ റിപ്പോർട്ട് ഇപ്പൊ പുറത്തു വരുമ്പോ അത് 5ആണ്. അതാണ് അമേരിക്കയേക്കാൾ ഒരു പടി നമ്മൾ മുന്നിലെത്തി. ഇതെങ്ങനെയാണ് സാധ്യമാവുന്നത്? ഒരുപാട് ഘടകങ്ങൾ ഒത്തുകൂടുമ്പോഴാണ് ശിശുമരണ നിരക്കൊക്കെ കുറയുക. കുഞ്ഞ് ജനിക്കുമ്പോഴേ ആരോഗ്യമുള്ള കുഞ്ഞായിരിക്കണം, ഒന്നാമത്തെ കാര്യം അതാണ്. അതിനെന്തു വേണം? കുഞ്ഞിന്റെ അമ്മ ആരോഗ്യവതിയായിരിക്കണം. അതിനെന്തു വേണം? നല്ല പോഷക സമൃദ്ധമായ ആഹാരം കഴിക്കണം. അതിനെന്ത് വേണം? അങ്ങനെ കഴിക്കാവുന്ന ഒരു ചുറ്റുപാടുണ്ടാവണം, കുടുംബ അന്തരീക്ഷം ഉണ്ടാവണം, കുടുംബത്തിൽ മെച്ചപ്പെട്ട വരുമാനം ഉണ്ടാവണം, പട്ടിണിയാവരുത്. എന്തെങ്കിലും അസുഖം വന്നാൽ ചികിത്സ തേടി അടുത്തൊരു ആശുപത്രി വേണം, അവിടെ സൗജന്യമായ ചികിത്സ ഉറപ്പുവരുത്താനാവണം, പരിചയസമ്പന്നരായ ഡോക്ടർമാരും മരുന്നൊക്കെ ഉണ്ടാവണം. കുഞ്ഞ് ജനിച്ചാലും ഇതെല്ലാം വേണം. അപ്പോ മെച്ചപ്പെട്ട കുടുംബ സാമ്പത്തിക സ്ഥിതി, നല്ല ഭക്ഷണവും ചികിത്സയും ഒക്കെ തേടാനുള്ള അന്തരീക്ഷം, മികച്ച ചികിത്സ ലഭിക്കുന്ന ആശുപത്രികൾ, പരിചയസമ്പന്നരായ ഡോക്ടർമാർ, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഒത്തുചേരുമ്പോഴാണ് ശിശുമരണ നിരക്ക് കുറയുക. ആ കാര്യത്തിൽ നമ്മൾ അമേരിക്കയെ കടത്തി വെട്ടി എന്നതാണ് അഭിമാനകരമായ റിപ്പോർട്ട്. അപ്പൊ അമേരിക്കക്കാർ അത്ഭുതപ്പെടുകയാണ്, ഇത് ഏതാണ് ഈ കേരളം, ഇതേതാണ് ഈ നാട്, ഇവിടെ എന്താണ് ഈ മാറ്റം? അതാണ്. ഇത് ശിശുമരണ നിരക്കിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഏതെടുത്താലും മാതൃമരണ നിരക്ക്, പ്രതീക്ഷിത ആയുസ്, ഏതെടുത്താലും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള മനുഷ്യർ നമ്മൾ മലയാളികളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പ്രധാനമന്ത്രിയുടെ ഗുജറാത്തിലാണ് നമ്മൾ ജനിച്ചിരുന്നതെങ്കിൽ ജീവിച്ചിരിക്കുമായിരുന്നതിനേക്കാൾ എത്രയോ വർഷം കൂടുതലാണ് മലയാളിയുടെ ആയുസ്. ഈ കേരളത്തിൽ ജനിച്ചത് കൊണ്ട് നമ്മൾ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. അതാണ് പ്രത്യേകത. നമുക്ക് ആയുസ് കൂടുതലാണ്. അത് അമേരിക്കയുടെ അടുത്തെത്തി. ഒരു അമേരിക്കൻ പൗരന്റെ ശരാശരി ആയുസിന്റെ തൊട്ടടുത്തെത്തി നമ്മൾ. ഏതാനും വർഷങ്ങൾ കൂടിക്കഴിഞ്ഞാൽ അതിലും ഒരു പക്ഷേ നമ്മൾ അമേരിക്കയെ കടത്തി വെട്ടിയേക്കാം. എങ്ങനെയാണ് ഇതൊക്കെ സാധ്യമായത്? പണ്ടിങ്ങനെ ആയിരുന്നില്ല. കേരളം പിറക്കുമ്പോ 56-ലാണല്ലോ കേരളം ഉണ്ടായത്. 950-കളിൽ മലയാളിയുടെ ശരാശരി പ്രതീക്ഷിത ആയുസ് നിങ്ങൾ പരിശോധിച്ചാൽ അത്ഭുതപ്പെടും, 45 വയസ്സായിരുന്നു. 45 വയസ്സാണ് 50-കളിലെ മലയാളിയുടെ ശരാശരി പ്രതീക്ഷിത ആയുസ്. എന്ന് വെച്ചാൽ അക്കാലത്ത് ഒരാൾക്ക് 45 വയസ്സായി എന്നൊക്കെ പറഞ്ഞാൽ ഒരു പടുവൃദ്ധൻ, വൃദ്ധ എന്നാണ് അർത്ഥം. ഇപ്പോഴോ ഇപ്പൊ 45 വയസ്സായ ആളെ അങ്ങനെ കാണുമോ നമ്മൾ? ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു 45 വയസ്സായ ആളെ നിങ്ങൾ വൃദ്ധൻ എന്നൊന്ന് വിളിച്ചു നോക്ക്. വിളിച്ചതേ ഓർമ്മയുണ്ടാവുള്ളൂ, അവസാനത്തെ വിളിയായിരിക്കും. അതൊക്കെ മാറി. ഇപ്പൊ കാലം പോയി പോയി ഒരു 80 വയസ്സുള്ള ഒരാൾ തലമുടി കറുപ്പിച്ചിട്ട് ഇങ്ങോട്ട് കയറി വന്നാൽ പ്രായം പറയാൻ പറ്റുമോ നമുക്ക്? ഇപ്പൊ ആകെ മനുഷ്യരുടെ പ്രായം അറിയാനുള്ള ഏക മാർഗം മുടി കറുത്തതോ വെളുത്തതോ എന്ന് നോക്കുകയാണ്. മുടി കറുപ്പിച്ചാൽ രക്ഷയില്ല. പ്രായത്തിൻ്റെതായ മറ്റൊരു അടയാളവും മുഖത്ത് കാണാനില്ല. നല്ല ഊർജ്ജസ്വലത, നല്ല ആരോഗ്യം, പ്രസരിപ്പ്. ഇവിടെ അങ്ങനെ ആരെങ്കിലും ഇരിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതാണ് നമ്മുടെ നാടിന്റെ ഒരു പൊതുസ്ഥിതി. ഇതെങ്ങനെയാണ് ഇങ്ങനെ വന്നത്? കേരളത്തിൽ എങ്ങനെ ഇങ്ങനെ ഒരു പുതിയ സാമൂഹ്യ ആരോഗ്യ അന്തരീക്ഷം രൂപപ്പെട്ടു വന്നു? 60-70 കൊല്ലം മുൻപുള്ള കേരളത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നല്ലൊരു പങ്കാളുകളും ദിവസത്തിൽ ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിക്കുമായിരുന്നുള്ളൂ, അതേ ഉള്ളൂ അന്ന് വക. ഇപ്പൊ മാറിയില്ലേ? നിങ്ങൾ ആരെങ്കിലും ദിവസം ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുന്നവരുണ്ടോ ഈ കൂട്ടത്തിൽ? തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ചിലർ ഡയറ്റ് നോക്കുന്നുണ്ടാവും. അതല്ലാതെ ഭക്ഷണം ഇല്ലാത്തത് കൊണ്ട് കഴിക്കാത്ത ആരുമില്ല. എങ്ങനെയാണ് ഇങ്ങനെ മാറിയത് കേരളം? നമ്മളെ കുറ്റപ്പെടുത്തുന്നവരും ആക്രമിക്കുന്നവരും ഒക്കെ ഉണ്ട്. അവർ അവരുടെ ഭൂതകാലത്തേക്ക് തിരിഞ്ഞു നോക്കണം. എന്തായിരുന്നു കേരളത്തിന്റെ ഇന്നലകൾ? നമ്മുടെ എല്ലാം പൂർവികർ ഒരു തരി മണ്ണ് സ്വന്തമായിട്ടില്ലാത്ത നിസ്വരായിരുന്നില്ലേ? ഭൂമി മുഴുവൻ ജന്മിമാരുടെ കയ്യിലായിരുന്നില്ലേ? എങ്ങനെയാണ് കേരളം മാറിയത്? കേരളം മാറിയതല്ല, കേരളത്തെ മാറ്റിയെടുത്തതാണ്. 957 ഏപ്രിൽ 5-ന് സഖാവ് EMS കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സ്ഥാനമേൽക്കുന്നു. ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിലെ എത്തി ആദ്യ മണിക്കൂറുകളിൽ ഒരാധുനിക കേരളം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള ശാസ്ത്രീയമായ പദ്ധതികൾക്ക് രൂപം നൽകി തുടക്കം കുറിച്ചു. ആദ്യത്തെ ചരിത്രപ്രസിദ്ധമായ ചുവടുവയ്പാണ് കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം. അവിടെ നിന്ന് ആരംഭിച്ചു. പിന്നീടത് സമഗ്ര ഭൂപരിഷ്കരണ നിയമമായി വളർന്നു. ഒരു തുണ്ട് ഭൂമി അതൊരു യാഥാർത്ഥ്യമായി. മരിച്ചുപോയാൽ മൃതശരീരം മറവ് ചെയ്യാൻ 6 അടി മണ്ണില്ലാത്തവരായിരുന്നു ഭൂരിപക്ഷം മലയാളികൾ. അവർ മണ്ണിന്റെ ഉടമകളായി മാറി. സ്വന്തമായി ഒരു തുണ്ട് ഭൂമി കിട്ടിയപ്പോ അതിൽ ചുവടുറച്ചു നിന്ന് ജീവിതം കരുപ്പിടിപ്പിക്കാൻ ആരംഭിച്ചു.
പിന്നീട് ക്ഷേമ പെൻഷനുകൾ പ്രഖ്യാപിക്കപ്പെട്ടു. ഇന്ത്യയിൽ ആദ്യമായി കർഷക തൊഴിലാളിക്ക് പെൻഷൻ ഈ കേരളത്തിൽ നമ്മൾ കൊണ്ടുവന്നു. സൗജന്യ വിദ്യാഭ്യാസം യാഥാർത്ഥ്യമായി. 5ാം ക്ലാസ് മുതൽ മുകളിലേക്ക് പഠിക്കണമെങ്കിൽ കനത്ത ഫീസ് കൊടുക്കേണ്ടിയിരുന്ന കേരളത്തിൽ സൗജന്യ വിദ്യാഭ്യാസം വലിയ സാമൂഹ്യ വിപ്ലവത്തിന് വഴി തുറന്നു. എല്ലാ കുടുംബങ്ങളിലെയും കുഞ്ഞുങ്ങൾ ഉയർന്ന വിദ്യാഭ്യാസം നേടി. അവർക്ക് പിന്നീട് ജോലി കിട്ടി. ജോലി കിട്ടിയപ്പോ ശമ്പളം കിട്ടി. ശമ്പളം കിട്ടിയപ്പോ കുടുംബത്തിന്റെ വരുമാനം മെച്ചപ്പെട്ടു. അത് കൂടുതൽ നല്ല ജീവിതം സാധ്യമാക്കി. ഇങ്ങനെയൊക്കെയാണ് കേരളം മാറിയത്. ഭൂപരിഷ്കരണം, ക്ഷേമ പദ്ധതികൾ, സൗജന്യ വിദ്യാഭ്യാസം, അതിന്റെ ഭാഗമായിട്ടുണ്ടായ മാറ്റം, ഇതെല്ലാം വന്ന് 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 ഇപ്പോ നമ്മൾ ലോകത്തിന്റെ മുന്നിൽ ഏറ്റവും മെച്ചപ്പെട്ട ജീവിതം സാധ്യമായ ഒരു കൊച്ചു തുരുത്തായി മാറി. നമ്മൾ ശിശുമരണ നിരക്കിൽ അമേരിക്കയെ തോൽപ്പിച്ചു. പ്രതീക്ഷിത ആയുസിൽ ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളെയും ബഹുദൂരം പിന്നിലാക്കി. അങ്ങനെ അങ്ങനെ നമ്മൾ വളർന്നു. പണ്ട് മഹാകവി പാലാ നാരായണൻ നായർ എഴുതിയിട്ടുണ്ട്, കേരളം വളരുന്നു പശ്ചിമഘട്ടങ്ങളെ കേറിയും കടന്നും ചെന്നന്യമാം രാജ്യങ്ങളിൽ. അതാണ് അദ്ദേഹത്തിന്റെ വരികൾ. പശ്ചിമഘട്ടമൊക്കെ കടന്ന് കേരളത്തിന്റെ യശസ് ലോകരാജ്യങ്ങളിൽ എത്തി നിൽക്കുന്നു എന്നാണ്. ഇപ്പോഴാണ് ആ വരികൾ ശരിക്കും അർത്ഥപൂർണമായി മാറിയത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. പറഞ്ഞു വന്നത്, കേരളം ഇങ്ങനെ പടിപടിയായി വളർന്ന് ലോകത്തിന്റെ തന്നെ ശ്രദ്ധാകേന്ദ്രമായി ഏറ്റവും അന്തസ്സോടെ ആത്മാഭിമാനത്തോടെ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു നാടായി, ഇന്ത്യയെ വിസ്മയിപ്പിക്കുന്ന ഒട്ടേറെ ക്ഷേമ പദ്ധതികൾ, വികസന പദ്ധതികൾ ഇതിങ്ങനെ തുടർച്ചയായിട്ട് വരികയല്ലേ. ഇപ്പോ നമ്മള് 2000 രൂപ പ്രഖ്യാപിക്കപ്പെട്ടു പെൻഷൻ. പ്രഖ്യാപിക്കുക മാത്രമല്ല, കൊടുത്തു. ഇപ്പൊ വോട്ട് ചോദിച്ച് നിങ്ങളൊക്കെ വീടുകളിൽ ചെല്ലുമ്പോ ആളുകളൊക്കെ ഈ വർദ്ധിച്ച പെൻഷൻ വാങ്ങിയിട്ടിരിക്കുകയാണ്. അതൊക്കെ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ടാവും, ഞാൻ ആവർത്തിക്കുന്നില്ല. വീട്ടമ്മമാരുടെ പെൻഷൻ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ്. ഇന്ന് വരെ ആരും ചിന്തിച്ചിട്ടില്ല, നമ്മൾ ചിന്തിച്ചു. കേരളത്തിലെ വീട്ടമ്മമാരുടെ സാമൂഹ്യ പദവി ഉയരുകയാണ്. അവർ അവകാശബോധമുള്ള ജനതയായി മാറുകയാണ്. പതിറ്റാണ്ടുകളായി കേരളത്തിലെ വീട്ടമ്മമാരുടെ അധ്വാനത്തെ, കേരളത്തിലെ വീടുകളെ നിലനിർത്തിയത് ആ അധ്വാനമാണ്. ആ അധ്വാനത്തെ ചരിത്രത്തിലാദ്യമായി LDF സർക്കാർ അംഗീകരിച്ച് വിലമതിച്ചാദരിച്ച് അവർക്ക് പെൻഷൻ കൊടുക്കുക. ചെറുപ്പക്കാരുടെ പെൻഷൻ, ഇതെല്ലാം പ്രഖ്യാപിക്കപ്പെട്ടു. ഇത്തരം ക്ഷേമ പദ്ധതികളോടൊപ്പം കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന വൻകിട പദ്ധതികൾ. ഇപ്പോ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഇവിടെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോ പാർക്ക് ആരംഭിച്ചത് നായനാർ മുഖ്യമന്ത്രിയാവുമ്പോൾ തിരുവനന്തപുരത്താണ്. ആദ്യത്തെ ടെക്നോ പാർക്ക് ആരംഭിച്ച കേരളം ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും ഇവിടെ ആരംഭിച്ചു. ഇത് ഹൈദരാബാദിലോ ബോംബെയിലോ ഡൽഹിയിലോ ഒന്നുമല്ല, നമ്മുടെ കേരളത്തിൽ. വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കോവിഡ് വന്നപ്പോൾ അതിൽ നിന്ന് നാം ഉൾക്കൊണ്ട പാഠമാണ്. ഇനി നാളെ ഏതെങ്കിലും ഒരു മഹാവ്യാധി ഇവിടെ പടർന്നു പിടിച്ചാൽ അതേത് വൈറസാണ്, ഏത് ഇനത്തിൽപ്പെട്ടതാണ്, അതിനെ അമർച്ച ചെയ്യാൻ എന്താണ് പ്രതിവിധി, വാക്സിന്റെ സാധ്യതകൾ, ഇതെല്ലാം കേരളത്തിൽ തന്നെ നമുക്ക് പഠിക്കാനും മറ്റും സാധിക്കുന്നതാണ്. വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട്, കേരളത്തിലെ ആദ്യത്തെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് യാഥാർത്ഥ്യമായി. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ കൊച്ചിയിൽ ഭംഗിയായി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ എത്രയെത്ര വലിയ പദ്ധതികൾ. ദേശീയപാത വികസനം നല്ലൊരു പങ്ക് മലപ്പുറം ജില്ലയിലൂടെയാണ്. 90% പണിയും പൂർത്തിയായി കഴിഞ്ഞു. ദേശീയപാത വികസനം UDF സർക്കാരിന്റെ കാലത്ത് ഉപേക്ഷിക്കപ്പെട്ട പദ്ധതിയാണ്, മരിച്ചുപോയ പദ്ധതിയാണ്. അപ്രായോഗികം, അസാധ്യം എന്നൊക്കെ ഫയലിൽ എഴുതി ഉപേക്ഷിച്ച പദ്ധതിയാണ്, മരിച്ചുപോയ പദ്ധതി. അതിനാണ് ജീവൻ വെച്ചത്. മരിച്ചുപോയ മനുഷ്യർക്ക് ജീവൻ നൽകാനാവുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. വൈദ്യശാസ്ത്രം ഇത്രമാത്രം പുരോഗമിച്ചിട്ടും മരിച്ചുപോയ ഒരാൾക്ക് ജീവൻ തിരികെ കൊടുക്കാൻ സാധിക്കില്ല. എന്നാൽ മരിച്ചുപോയ വികസന പദ്ധതികൾക്ക് ജീവൻ നൽകാനാകുമോ എന്നാരെങ്കിലും ചോദിച്ചാൽ നമുക്ക് ധൈര്യമായി മറുപടി പറയാൻ പറ്റും. മരിച്ചു മണ്ണടിഞ്ഞു പോയ വികസന പദ്ധതികൾക്കും പുതുജീവൻ പകർന്നു നൽകുന്ന ജാലവിദ്യ യാഥാർത്ഥ്യമായ നാടാണ് pinarayi vijayan കേരളം എന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാൻ പറ്റും. അതാണ് ദേശീയപാത വികസനം. Kochi Edamon power highway, GAIL pipe line, ഇതെല്ലാം ഉപേക്ഷിക്കപ്പെട്ടതാണ്. എല്ലാം പൊടി തട്ടിയെടുത്തു, യാഥാർത്ഥ്യമാക്കി. ഇങ്ങനെയുള്ള വൻകിട പദ്ധതികൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് കടന്നു പോകുന്നില്ല. പറഞ്ഞു വന്നത് കേരളത്തിന്റെ മുഖച്ഛായ മാറ്റിയ വൻകിട പദ്ധതികൾ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിൽ അവർക്ക് ആശ്വാസമായി മാറുന്ന ക്ഷേമ പദ്ധതികൾ, പെൻഷൻ ഉൾപ്പെടെ, വീടില്ലാത്തവർക്ക് വീട്, 4.75 ലക്ഷം വീട് കൊടുത്തു. ഇത്തരത്തിലുള്ള പദ്ധതികളെല്ലാം കൂടുതൽ ശക്തിപ്പെടണം. ഇനിയും ഇതെല്ലാം വർദ്ധിക്കണം. ഇനിയും കൂടുതൽ കേരളം അഭിവൃദ്ധിപ്പെടണം. ഇതാണ് എല്ലാവരുടെയും ആഗ്രഹം. ഇതിന്റെ എല്ലാം ഗുണഫലം നാട്ടിൽ പൂർണ്ണ തോതിൽ അനുഭവപ്പെടണമെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിലും ഇടതുപക്ഷം അധികാരത്തിൽ വരണം. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ഇപ്പോ ഞാൻ ഓരോ പഞ്ചായത്തിന്റെയും കണക്കിലേക്ക് കടന്നു പോകുന്നില്ല. പക്ഷേ കേരളത്തിൽ LDF ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ലൈഫ് പദ്ധതിയിൽ ലഭിച്ച വീടുകൾ തൊട്ടടുത്ത് UDF ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ലഭിച്ച വീടിന്റെ ഇരട്ടിയാണ്. ഇതെങ്ങനെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? സംഗതി വളരെ ലളിതമാണ്. UDF LDF സർക്കാരിന്റെ പദ്ധതികൾക്കെല്ലാം പാരവെക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. അതിനെ അട്ടിമറിക്കുക, നടത്തിയെന്ന് വരുത്തി എന്തെങ്കിലും ചെയ്യുക, ഭാഗികമായി മാത്രം നടപ്പാക്കുക. എന്തുകൊണ്ട്? പദ്ധതികൾ പൂർണ്ണതോതിൽ ഏറ്റെടുത്ത് നടപ്പാക്കിയാൽ കേരളത്തിലെ സർക്കാരിനോട് ജനങ്ങൾക്കൊരു മമത, ഒരാഭിമുഖ്യം, ഒരു ഇഷ്ടം ഉണ്ടാവും. അത് തങ്ങളുടെ ആഫീസ് ചിലപ്പോൾ പൂട്ടിപ്പോവും. അതുകൊണ്ട് ഈ പദ്ധതികളെല്ലാം പേരിന് നടപ്പാക്കുക, ചിലത് നടപ്പാക്കാതിരിക്കുക, അട്ടിമറിക്കുക, ഇതാണ് സ്ഥിരം പരിപാടി. അതിന്റെ നഷ്ടം നമ്മുടെ നാടിനാണ്. UDFന് പകരം LDF ആയിരുന്നു പഞ്ചായത്തുകളിലെങ്കിൽ ഇരട്ടി വീട് അവിടെ കിട്ടുമായിരുന്നു. ഇതാണ് കേരളത്തിലെല്ലാ ഗ്രാമപഞ്ചായത്തുകളും പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്ന വസ്തുത. അതുകൊണ്ടാണ് പറയുന്നത്, തദ്ദേശ സ്ഥാപനങ്ങളിൽ ത്രിതല പഞ്ചായത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വരിക എന്നത് പരമപ്രധാനമാണ്. അപ്പോഴേ നമ്മുടെ നാടിനും നാട്ടുകാർക്കും അതിന്റെ നേട്ടം ഉണ്ടാവും. ഒരാൾക്ക് കൂടുതൽ വീട് കിട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു കുടുംബമല്ലേ രക്ഷപ്പെടുന്നത്. അങ്ങനെ നൂറുകണക്കിന് ആളുകൾക്ക് കിട്ടേണ്ടിയിരുന്ന ആനുകൂല്യങ്ങളാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ UDF ആവുമ്പോൾ പലയിടത്തും അട്ടിമറിക്കപ്പെടുന്നത്. ആ അപകടം ഒഴിവാക്കാനുള്ള ജാഗ്രത ഈ തിരഞ്ഞെടുപ്പിൽ പ്രകടിപ്പിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.